ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 1-ാം തിരുവചനം. ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വരുവിൻ, നിർധനൻ വന്ന് വാങ്ങി ഭക്ഷിക്കട്ടെ. വീഞ്ഞും പാലും സൗജന്യമായി വാങ്ങിക്കൊള്ളുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37-ാം തിരുവചനം. തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ അടുത്ത് വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്നും വിശുദ്ധ ലിഖിതം പ്രഖ്യാപിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. വെളിപാട് പുസ്തകം 22-ാം അധ്യായം 17-ാം തിരുവചനം. ആത്മാവും മണവാട്ടിയും പറയുന്നു, വരിക. കേൾക്കുന്നവൻ പറയട്ടെ, വരിക. ദാഹിക്കുന്നവൻ വരട്ടെ, ജീവന്റെ ജലം സൗജന്യമായി സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഉന്നതദാനമായ പരിശുദ്ധാത്മാവിനെ സ്വർഗം നമുക്ക് നൽകുന്നത് തികച്ചും സൗജന്യമായിട്ടാണ്. ഈ ദാനം സ്വീകരിക്കുവാൻ നമ്മിലുണ്ടായിരിക്കേണ്ട മനോഭാവം ആഗ്രഹമാണ്. തീക്ഷ്ണമായ ആഗ്രഹം, തീക്ഷ്ണതരമായ ദാഹം. നമ്മുടെ ദാഹത്തിന്റെ ആഗ്രഹത്തിന്റെ അളവനുസരിച്ച് ആത്മാവ് നമ്മിലും നിറയും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തിയേറിയ മധ്യസ്ഥതയാൽ എന്നിലേക്ക് എഴുന്നള്ളി വരണമേ. എന്നിൽ വന്ന് നിറയണമേ. ആമേൻ.